ബോളിവുഡ് നടൻ സൽമാൻ ഖാന്റെ മുംബൈയിലെ ബാന്ദ്രയിലുള്ള വസതിയിൽ അനധികൃതമായി അതിക്രമിച്ചു കടക്കാൻ ശ്രമിച്ചതിന് രണ്ടുപേർ അറസ്റ്റിൽ. രണ്ട് വ്യത്യസ്ത സംഭവങ്ങളിലായിട്ടാണ് അറസ്റ്റ് നടന്നത്. ചൊവ്വാഴ്ച ഛത്തീസ്ഗഡിൽ നിന്നുള്ള 23-കാരനായ ജിതേന്ദ്ര കുമാർ സിംഗ് രാവിലെ അപ്പാർട്ട്മെന്റ് സമുച്ചയത്തിന് സമീപം അലഞ്ഞു തിരിഞ്ഞിരുന്നു. ഒരു കോൺസ്റ്റബിൾ പോകാൻ ആവശ്യപ്പെട്ടപ്പോൾ അയാൾ നിരാശയോടെ മൊബൈൽ ഫോൺ തകർത്തതായി റിപ്പോർട്ടുകളുണ്ട്. അന്ന് വൈകുന്നേരം അയാൾ തിരിച്ചെത്തി ഒരു താമസക്കാരന്റെ വാഹനത്തെ പിന്തുടർന്ന് പരിസരത്തേക്ക് കടക്കാൻ ശ്രമിച്ചു. കോമ്പൗണ്ടിൽ അതിക്രമിച്ചു കയറിയെങ്കിലും സുരക്ഷാ ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ പ്രധാന ഗേറ്റിൽ തടഞ്ഞു നിർത്തി ബാന്ദ്ര പോലീസിന് കൈമാറി. ചോദ്യം ചെയ്യലിൽ നടനെ കാണാൻ അതിയായി ആഗ്രഹിച്ച ഒരു ആരാധകനാണ് താനെന്ന് അയാൾ പറഞ്ഞു. ഇതിനു പിന്നാലെ അടുത്ത ദിവസം ഖാറിൽ നിന്നുള്ള 36 വയസ്സുള്ള ഇഷ ചാബ്രിയ എന്ന സ്ത്രീയും സമാനമായ ഒരു നുഴഞ്ഞുകയറ്റത്തിന് ശ്രമിച്ചു. salman khan ക്ഷണിച്ചിട്ടാണ് അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് പോയതെന്ന് ഇവർ പറയുന്നത്. സൽമാൻ ഖാനെ പരിചയമുണ്ടെന്നും അദ്ദേഹം ക്ഷണിച്ചിട്ടാണ് വസതിയിലേക്ക് എത്തിയതെന്നും ഇവർ പോലീസിനോടും പറഞ്ഞു. മോഡലായ ഇഷ ചബ്രിയ സൽമാന്റെ അപ്പാർട്ട്മെന്റ് വാതിലിൽ മുട്ടിയപ്പോൾ സൽമാൻ ഖാന്റെ കുടുംബാംഗങ്ങളിൽ ഒരാളാണ് വാതിൽ തുറന്നത്. നടൻ ക്ഷണിച്ചിട്ടാണ് എത്തിയതെന്ന് ഇവർ കുടുംബാംഗങ്ങളോടും പറഞ്ഞു. അത്തരമൊരു ക്ഷണം ഉണ്ടായിട്ടില്ലെന്ന് കുടുംബാംഗങ്ങൾ അറിയിച്ചതോടെ അപ്പാർട്ട്മെന്റിലെ ജീവനക്കാർ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. 6 മാസം മുൻപ് ഒരു പാർട്ടിയിൽ വെച്ചാണ് സൽമാൻ ഖാനെ പരിചയപ്പെടുന്നതെന്നും നടൻ ക്ഷണിച്ചത് പ്രകാരമാണ് താൻ അവിടേക്ക് എത്തിയതെന്നും യുവതി പോലീസിനോട് വീണ്ടും ആവർത്തിച്ചു. എന്നാൽ സൽമാന്റെ കുടുംബം ഇത് പൂർണ്ണമായി നിഷേധിച്ചു. ഇവരുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടന്നുവരികയാണ്. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.